ഇത് ഞങ്ങളുടെ സാറിൻ്റെ വില്ലയിലോട്ട് പോവുകയാണേ. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് കാവ്യ മാധവൻ്റെ വീടുണ്ട്, ഞാൻ കാണിക്കാമേ. ഞാനിപ്പോൾ സാറിൻ്റെ വീട്ടിലോട്ട് പോവുക. ഇതാണ് സഫേർ പ്ലാസ. ഇതെല്ലാവർക്കും ഒന്നും അലോഡില്ല, ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് നമുക്കിവിടെ അലോഡുണ്ട്. കണ്ടോ, കാവ്യ mathavan ഇവിടെയാണ് താമസിക്കുന്നത്. കാണിക്കാം. ഇങ്ങോട്ട് പോവുകയാണേ, അങ്ങോട്ട് പോവുക.
ആ.
പിന്നെ അവിടെ ജോസൻ വിളിച്ചായിരുന്നേ, അപ്പം അതിനങ്ങോട്ട് പോവുക.
അതെ.
ക്ലീൻ ആക്കണമായിരുന്നു.
ആ.
അത്
എവിടെയാണ്?
നമ്മുടെ വില്ല ഇപ്പം നമ്മൾ പോവാ ഇവിടെ കാക്കനാട്.
വില്ല. 19. ആ ആ ആ.
ആ, അറിയത്തില്ലേ എന്നെ?
അറിയാം അറിയാം അറിയാം. അവരാ വിളിച്ചതല്ലേ?
ആ, അല്ല, നമ്മളവിടെ ഉണ്ട്, സാധനങ്ങളെല്ലാം എടുക്കാനുണ്ടല്ലോ, അപ്പം അതെടുത്തോണ്ട് പോകാനാ പോവാണേ. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി. ഇതാണ് വില്ല, കണ്ടോ. അപ്പം ഞാൻ അത്യാവശ്യം ഞാൻ കാണിക്കുന്നത് ഈ കാണുന്നതാണ് കാവ്യ മാധവൻ്റെ വീട്. ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റാണ്. ഇതുണ്ട്, ഈ കാണുന്നുണ്ടോ? ഇത് കണ്ടോ? ഇതാണ് കാവ്യ മാധവൻ്റെ വീട്. കാണാത്തൊരു കണ്ടോളൂ, കണ്ടോ. ഞങ്ങളുടെ സാറ് ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. സാറൊക്കെ ഇതുപോലത്തെ ഒരു വില്ലയാണ്. കണ്ടോ, ഞാൻ കാണിക്കാം, നല്ലോണം കാണിക്കാം. കണ്ടോ, ഇതാണ് കാവ്യ മാധവൻ്റെ വീട്. ഈ വീട് കഴിഞ്ഞാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ദേ ഇതാണ് കാവ്യ മാധവൻ്റെ വീട്, കണ്ടോ. ഇതാണ് വീട്. നമ്മൾ നമ്മുടെ വില്ലയിലോട്ട് പോവുകയാണേ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, എല്ലാവരും കൂട്ടാക്കണം, ഫ്രണ്ട് ചെയ്യുക, ഫ്രണ്ടാക്കണം. അങ്ങനൊന്നും പറയരുതെന്നാണ് എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. ഇതെല്ലാം വില്ലകളാണ് കേട്ടോ, മൊത്തം വില്ലകളാണ്. ഇതെല്ലാം വീടുകളാണ് കേട്ടോ, ഇവിടെ എല്ലാം വീടുകളാണ്, നടുക്കൂടെ വഴി. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
സാറിന്റെ വീടാണ്. നമ്മുടെ വില്ല കാണിക്കാവേ, നമ്മുടെ സാറിന്റെ വീട് കാണിക്കാം. ഇതുണ്ടോ, ഇതാണ് സാറിന്റെ വീട്. ദേ ഇതാ കണ്ടോ, ഇതാണ്.